Hi dears, welcome back our channel. നമ്മൾ ഇന്നൊരു Peter Pan Collar cut ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ ഇവിടെ കോളർ കട്ട് ചെയ്യുന്ന വീഡിയോ മാത്രമാണ് ഇടുന്നത്. ഈ ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്ത് കട്ട് ചെയ്യുന്ന വീഡിയോ നമ്മൾ അടുത്ത ദിവസം തന്നെ ഇടുന്നതാണ്. അപ്പം നല്ല നീറ്റായിട്ട് നമുക്ക് ഇത് ചെയ്തെടുക്കാവേ. നമ്മൾ ആദ്യമേ നെക്കിന് രണ്ട് ഇഞ്ചാണ് വിഡ്ത്ത് കൊടുക്കുന്നത്. രണ്ട് ഇഞ്ച് വിഡ്ത്തും മൂന്നര ഇഞ്ച് ലെങ്താണ് നമ്മൾ ഫ്രണ്ട് പോർഷൻ നെക്കിന് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇങ്ങനെ ബോക്സ് ആക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ബോക്സ് ആക്കിയതിന് ശേഷം നമ്മൾ ബാക്ക് നെക്കിന് രണ്ടര ഇഞ്ചാണ് ലെങ്ത് കൊടുത്തിരിക്കുന്നത്. രണ്ടും കൂടെ നമ്മൾ ഒരുമിച്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ബാക്ക് നെക്കിൻ്റെ ലെങ്ത് നമ്മൾ രണ്ടര ഇഞ്ചാണ് ഇതുപോലെ കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് നെക്കിന് മൂന്നര ഇഞ്ച്. ഇത് രണ്ടും നമ്മൾ റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ബാക്ക് നെക്കിൻ്റെ ഭാഗം നമുക്ക് ഫ്രണ്ട് പോർഷനോട് ഇതുപോലെ ഇട്ട് ഒരുമിച്ച് കട്ട് ചെയ്ത് എടുക്കാവേ. ഇങ്ങനെ എടുത്തതിന് ശേഷം നമ്മളിതിനെ സെപ്പറേറ്റ് ആക്കിയതിന് ശേഷം വേണം ഫ്രണ്ട് പോർഷൻ്റെ നെക്കിൻ്റെ ലെങ്ത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റാനായിട്ട്. അപ്പം നമ്മൾ ഈ ഒരു ടോപ്പ് കട്ട് ചെയ്ത് ഫ്രോക്കാക്കി എടുക്കുന്നത് വീഡിയോ അടുത്ത ദിവസം തന്നെ ഇടാവേ. ഇവിടെ നമ്മൾ നെക്ക് മാത്രമേ കട്ട് ചെയ്യുന്നുള്ളേ. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് ഫ്രണ്ട് പോർഷൻ മാറ്റിയതിന് ശേഷം നമ്മൾ ബാക്ക് പോർഷനിൽ ഒരു മൂന്നിഞ്ച് ഇതിൻ്റെ കറക്റ്റ് സെൻറ്റർ ഇതുപോലെ നമ്മൾ ഓപ്പൺ ആക്കി കൊടുക്കുന്നുണ്ട്. മൂന്ന് ഇഞ്ചോ രണ്ടര ഇഞ്ചോ ഒക്കെ നമ്മളുടെ ഇഷ്ടത്തിന് കൊടുക്കാവേ. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവർ support ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയും വീഡിയോ ഫുള്ളായിട്ട് കാണുകയൊക്കെ ചെയ്യണേ. നമ്മൾ വളരെ ക്ലിയറായിട്ടാണ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നത്. ഒരു ഇൻസ്റ്റയുണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ ഒന്ന് support ചെയ്യണേ. നമ്മളിപ്പോൾ ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ഫ്രണ്ട് പോർഷൻ്റെയും ബാക്ക് പോർഷൻ്റെയും നല്ല വശങ്ങൾ തമ്മിൽ ഫേസ് ടു ഫേസ് വെച്ചതിന് ശേഷം ഷോൾഡറുകൾ തമ്മിൽ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഇതുപോലെ ഷോൾഡറുകൾ തമ്മിൽ അറ്റാച്ച് ചെയ്ത് ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലെ ആം ഹോളിൻ്റെ എല്ലാ ഭാഗവും നല്ല നീറ്റായിട്ട് നമുക്കിപ്പോൾ ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടം ഇതുപോലെ ഇങ്ങനെ വെച്ച് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കണേ. ഷോൾഡറിൻ്റെ ഭാഗങ്ങളെല്ലാം കറക്റ്റായിട്ടാണോ വന്നിരിക്കുന്നത്. ഇതെല്ലാം ഇങ്ങനെ വെച്ച് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് കറക്റ്റായിട്ട് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കണേ. ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ Peter Pan Collar stitch ചെയ്യാനായിട്ടുള്ള ക്ലോത്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. സെയിം ക്ലോത്തിൽ നിന്ന് തന്നെ ഉണ്ടെങ്കിൽ അതെടുക്കുക, ഇല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ കോൺട്രാസ്റ്റ് എന്തെങ്കിലും കളർ കൊടുക്കുക. എന്നിട്ട് നാലായിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ ഒരു സൈഡിൽ ഏഴ് ഇഞ്ചോളം, ആറര ഇഞ്ച് ഏഴ് ഇഞ്ചോളം കിട്ടുന്ന രീതിയിലാണ് ഇതുപോലെ നാലായിട്ട് നമ്മളുടെ ഈ ഒരു ക്ലോത്തിനെ ഫോൾഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഈ ക്ലോസ് ആയ സ്ഥലങ്ങളെല്ലാം, അതായത് നമ്മളുടെ ടോപ്പിൻ്റെ ക്ലോസ് ആയ സൈഡും നെക്കിൻ്റെ ആ ഒരു സൈഡും നമ്മളുടെ ഈ അടിയിൽ വെച്ച് കൊടുത്തിരിക്കുന്ന ക്ലോത്തിൻ്റെ ക്ലോസ് ആയ സൈഡിലൂടെ വരുന്ന രീതിയിൽ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്ത് നല്ല നീറ്റായിട്ട് നമുക്ക് പിൻ കുത്തി കൊടുക്കാവേ. ഇങ്ങനെ പിൻ കുത്തി നമുക്ക് കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം മാർക്ക് ചെയ്ത് കൊടുത്താൽ മതിയേ. ഇനി അല്ല എങ്കിൽ കൈകൊണ്ട് പിടിച്ച് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഇവിടെ എല്ലാം ക്ലോസ് ആയിട്ടാണ് ഉള്ള ഭാഗങ്ങൾ തമ്മിലാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ നമ്മൾ വെച്ച് കൊടുത്ത് ഇവിടെ ഒന്ന് നമ്മൾ കറക്റ്റായിട്ട് പിൻ കുത്തി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ നെക്കിൻ്റെ ഭാഗം ഇതുപോലെ നമ്മൾ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നെക്കിൻ്റെ അളവെടുക്കുമ്പോൾ ഒട്ടും നമുക്ക് മാറിപ്പോകാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും നീറ്റായിട്ട് വെച്ച് കൊടുത്ത് എടുക്കേണ്ടത്. എന്നിട്ട് നമ്മളിതിനെ റിമൂവ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് സീം അലവൻസ് എല്ലാം ഉൾപ്പെടെ മൂന്നിഞ്ച് കൊടുക്കുകയാണ്. ഇനി രണ്ടര ഇഞ്ച് മതിയെങ്കിൽ അത് കൊടുത്താൽ മതിയേ. നമ്മളിപ്പോൾ ഇവിടെ മൂന്നിഞ്ചാണ് ഇതുപോലെ. അതിപ്പോൾ നമ്മൾ ഇങ്ങനെ ഓരോ വളവുകൾ വരുന്നിടത്തൂടെ ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുത്ത് തന്നെ മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഈ ഭാഗം ഇതുപോലെ ഇങ്ങനെ നമ്മൾ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ വരച്ച് കൊടുത്തതിന് ശേഷം ഇത്രയും ഭാഗം നമ്മളിങ്ങനെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ ഒരു ഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമ്മൾ ഈ നെക്കിൻ്റെ ഭാഗവും ഇതുപോലെ തന്നെ നല്ല നീറ്റായിട്ട് നമ്മൾ ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമുക്ക് ഇതുപോലെ രണ്ട് പീസസാണ് ലഭിച്ചിരിക്കുന്നത്. ചില ഗ്യാസ് മുട്ടായി പോലെ നമുക്ക് കാണാൻ സാധിക്കുമേ. ഇനി നമുക്ക് ഈ നെക്കിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്ത് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ ഒരു സൈഡ് വേണമെങ്കിലും നമുക്ക് ഓപ്പൺ കൊടുക്കാം. എന്നിട്ട് ഫ്രണ്ട് പോർഷൻ ഓപ്പൺ ഇല്ലാതെ വേണമെങ്കിലും കൊടുക്കാം. രണ്ട് സൈഡ് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പം രണ്ട് സൈഡ് ഓപ്പൺ ചെയ്താണ് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഈ കോളറിൻ്റെ ഭാഗത്തെ ഒന്നുകൂടെ ഫോൾഡ് ചെയ്ത് ഇതുപോലെ ആക്കി എടുത്തിരിക്കുകയാണ്. ഇപ്പം നമുക്ക് ടോട്ടൽ നാലായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ആ രീതിയിൽ നമ്മൾ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ആ ഓപ്പൺ ഉള്ള ഭാഗത്ത് നമ്മളൊരു മുക്കാൽ ഇഞ്ചോ ഒരു ഇഞ്ചോ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പോൾ ഒരു മുക്കാൽ ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇവിടെ ഇങ്ങനെയൊന്ന് ഷേപ്പ് ചെയ്ത് നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഓവൽ ഷേപ്പ് അവിടെ കിട്ടുന്ന രീതിയിൽ ഇങ്ങനെയൊന്ന് ചെയ്ത് കൊടുത്ത് നമ്മൾ ഈ ഭാഗം ഫുള്ളായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനെ നിവർത്തി കഴിയുമ്പം നമുക്കിതുപോലെ നാല് പീസസ് ലഭിക്കുവേ. അപ്പം നമ്മളുടെ ഇവിടെ ഒന്നും വിട്ടുപോയിട്ടില്ല. അവിടെ നമ്മൾ ഇതുപോലെ ഒന്ന് വിടർത്തി കൊടുക്കുന്നു. അപ്പം നമുക്കിതുപോലെ ഒരേ അളവിലുള്ള നാല് പീസസാണ് ഇങ്ങനെ ലഭിച്ചിരിക്കുന്നത്. ഇനി ഇതിനെ നമ്മൾ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണേ. നല്ല വശങ്ങൾ തമ്മിൽ വരുന്ന രീതിയിലായിരിക്കണം നമ്മൾ ഇങ്ങനെ വരുമ്പം വെച്ച് കൊടുക്കേണ്ടത്. ഇനി നമ്മൾ നല്ല നീറ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലെ ഒരു രണ്ട് വശത്തും വരുന്ന രീതിയിലാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഇതിൻ്റെ ബാക്ക് പോർഷൻ മാത്രം വേണമെങ്കിൽ നമുക്ക് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട് പോർഷൻ ഓപ്പൺ ഇല്ലാത്ത രീതിയിൽ വേണമെങ്കിൽ നമുക്ക് ഇതിനെ സ്റ്റിച്ച് ചെയ്തെടുക്കാമേ. നമ്മളിപ്പം രണ്ട് വശത്തും ഓപ്പൺ കൊടുക്കുന്ന രീതിയിലാണ് ഇങ്ങനെ വെച്ച് കൊടുത്തിരിക്കുന്നത്. നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇങ്ങനെ ഇട്ട് നമ്മൾ ഈ ഒരു കോർണറൊക്കെ റൗണ്ടായിട്ട് വരണേ. ഒരു സൈഡിൽ എങ്ങനെ വരുന്നു അതേ സൈഡ് പോലെ തന്നെ വേണം, അതേ ഷേപ്പ് വേണം ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിലും വരാനായിട്ട്, അടുത്ത പീസിൽ വെക്കുമ്പോഴും വരാനായിട്ട്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണേ. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഈ റൗണ്ടൊക്കെ ഒട്ടും സൂചി കുത്തി വെക്കാതെ നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണേ. റൗണ്ട് റൗണ്ടായിട്ട് തന്നെ കിട്ടുന്ന രീതിയിൽ നമ്മൾ ചെയ്തെടുക്കണം. വളരെ സ്ലോയിൽ ചെയ്തെടുത്താൽ മതി. ഈ സൈഡിലെല്ലാം നമ്മൾ അര ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ നല്ല നീറ്റായിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്തുനിന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങി അടുത്ത ഭാഗത്തേക്ക് ഇങ്ങനെ വരികയാണ് ചെയ്യുന്നത്. ഇവിടെ വരുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കണേ, ഈ കോർണറിൻ്റെ ഭാഗം വരുമ്പോഴും ഇവിടെ ആ റൗണ്ട് പോകാത്ത രീതിയിൽ, റൗണ്ട് കിട്ടത്തക്ക രീതിയിൽ ഇതുപോലെ നമ്മൾ അര ഇഞ്ച് ഈ മുകളിൽ ഭാഗത്തു നിന്ന് തന്നെ ഇങ്ങനെ ഇട്ട് കൊടുത്ത് ഇതുപോലെ നമ്മളിപ്പോൾ ഈ മാർക്ക് ചെയ്ത് കാണിക്കുന്നത് പോലെ റൗണ്ടിലേക്ക് ഒരു ഓവൽ ഷേപ്പ് അവിടെ കിട്ടുന്ന രീതിയിലായിരിക്കണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ അത് മാത്രം നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾക്ക് ഈ പീറ്റർ പാൻ ക്ലോത്തിന് എന്ത് ഷേപ്പ് വേണമെങ്കിലും കൊടുക്കാം. ഇപ്പം പല രീതിയിൽ ചെയ്യുന്നുണ്ട്, റൗണ്ട് മാത്രമൊന്നുമല്ല, സൈഡുകൾ കൂർത്തിരിക്കുന്ന രീതിയിലൊക്കെ വേണമെങ്കിലും ചെയ്യാം. അപ്പം നമ്മൾ ഒരു സൈഡിൽ എന്താണോ ചെയ്യുന്നത് അത് തന്നെയായിരിക്കണം ഇതിൻ്റെ എല്ലാ വശത്തും, രണ്ട് പീസസിൻ്റെയും എല്ലാ കോർണറും, അതായത് നാല് കോർണറും രണ്ട് പീസസിൻ്റെയും കൂടെ ആകുമ്പോൾ നാല് കോർണറും ഒരേ ഷേപ്പിൽ കിട്ടിയാൽ മതിയേ. നമ്മളിപ്പോൾ റൗണ്ട് വരുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മളിങ്ങനെ സ്മോൾ കട്ടിട്ട് കൊടുക്കണേ. നമ്മുടെ ത്രെഡിൽ കട്ട് വീഴാത്ത രീതിയിൽ വേണം. നല്ല ഒരു ചെറുതായിട്ടിട്ട് കൊടുത്താൽ മാത്രം മതി, സ്റ്റിച്ചിലേക്ക് വരുന്ന രീതിയിൽ ഇടുകയോ ചെയ്യരുതേ. അപ്പം നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മളിതിനെ തിരിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് നമ്മളിങ്ങനെ തിരിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ അയൺ ചെയ്ത് കൊടുക്കണം. അയൺ ചെയ്ത് കൊടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതുപോലെ നമ്മൾ രണ്ട് പീസസും വെച്ച് അയൺ ചെയ്ത് കൊടുത്ത് നമ്മളുടെ മെയിൻ ടോപ്പിൻ്റെ നമ്മളുടെ ബാക്ക് പോർഷനിലേക്ക്, അതായത് അകം ഭാഗത്തേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. രണ്ട് സൈഡും ഇതുപോലെ നല്ല നീറ്റായിട്ട് വെച്ച് കൊടുത്ത് പിൻ കുത്തിയൊക്കെ കൊടുത്ത് വേണം ചെയ്തെടുത്തോണേ. അപ്പം നല്ല നീറ്റായിട്ട് നമ്മളിപ്പോൾ ഇതുപോലെ നമ്മളുടെ ഈ ഒരു കോളറ് അകം ഭാഗത്താണ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്ത് ത്രെഡിലൊന്നും കട്ട് വീഴാത്ത രീതിയിൽ ഈ സൈഡുകൾ സ്മോൾ കട്ടിട്ട് കൊടുക്കാവേ. അതൊരു ചെറിയ കട്ടിൻ്റെ ആവശ്യമേ ഉള്ളേ. അതിനുശേഷം നമ്മൾ ഇതിനെ ഇങ്ങനെ തിരിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളുടെ നല്ല വശത്തിലേക്ക് ആക്കി ഇതുപോലെ നമ്മൾ എടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ എടുക്കുമ്പോഴും ഇവിടെയും നമ്മൾ ഇതുപോലെ എടുത്ത് എടുത്തതിന് ശേഷം നന്നായിട്ട് അയൺ ചെയ്ത് കൊടുക്കണേ. നമ്മൾ ഈ അയൺ ചെയ്യുക എന്ന് പറയുന്നത് ഇതിനകത്തെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം നമ്മൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് നമുക്ക് കോളർ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതുപോലെ ഫ്രോക്കായിട്ട് സ്റ്റിച്ച് ചെയ്തു എടുത്തിട്ടുണ്ട്. വളരെ ഡീറ്റെയിൽഡ് ആയിട്ടാണ് നമ്മളിത് ഫ്രോക്കായിട്ടുള്ളത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന വീഡിയോ അടുത്ത ദിവസം തന്നെ ഇടുന്നത്. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ support ചെയ്യണേ. ഇതൊരു നമ്മളൊരു നാല് വയസ്സ് മുതൽ ഒരു അഞ്ചര വയസ്സ് വരെയുള്ള ബേബിക്ക് യൂസ് ചെയ്യാവുന്ന അളവിലാണ് നമ്മളിപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ ഫ്രോക്ക് കട്ട് ചെയ്യുന്നത് ഏതൊരു കുഞ്ഞിൻ്റെ അളവിലും കട്ട് ചെയ്യാവുന്ന അളവിൽ രീതികളാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ support ചെയ്യണേ. ഒരു ഇൻസ്റ്റയും ഉണ്ട്, ഫേസ്ബുക്കും ഉണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് support ചെയ്യുകയും വീഡിയോ ഫുള്ളായിട്ട് കാണുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യണേ. നമ്മൾ ഒരുപാട് യൂണിഫോം വീഡിയോസ് ഇഷ്ട ഇട്ടിട്ടുണ്ട്. അതിൻ്റെ എല്ലാം പ്ലേ ലിസ്റ്റ് ഉള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് യൂസ്ഫുൾ ആകുന്നതാണ്. അപ്പോൾ support ചെയ്യണേ.